ഏറ്റവും കൂടുതൽ കാലം RSSന്റെ സർ സംഘ് ചാലകായിട്ടുള്ള ഗോൾവാൾക്കറിന്റെ ഒരു പ്രസ്താവനയുണ്ട്. ബ്രിട്ടീഷുകാരോട് പൊരുതി നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്താതെ ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ, മൂന്ന് പ്രമുഖ മതക്കാർക്കെതിരെയുള്ള പോരാട്ടത്തിന് നിങ്ങൾ തയ്യാറെടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെയാണ് മൈനോറിറ്റി റിലീജിയന് എതിരല്ല എന്ന് പറയുന്ന വാദത്തിന്റെ ഒരു പൊള്ളത്തരം മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇന്ത്യയിലെ ഒരു ഡമ്മി പൗരന്മാരായിട്ട്, ഡമ്മി I mean ജിസയൊക്കെ പോലെയുള്ള ദിമ്മിറ്റ്യൂഡ്, സോറി ഡമ്മി ദിമ്മിറ്റ്യൂഡ്, അതായത് കുറഞ്ഞ അവകാശങ്ങളുള്ള വോട്ടവകാശമില്ലാത്ത ഒരു കൂട്ടം പൗരന്മാരായിട്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരെയും കൂടെ കൂട്ടിക്കും ഉണ്ടാകണമെന്നാണ് പറയുന്നത്. പ്രാദേശികമായിട്ടുള്ള ഫോർ എക്സാമ്പിൾ തമിഴിന്റെ അവകാശവാദങ്ങൾ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. കാരണം അദ്ദേഹം ഫെഡറലിസം അംഗീകരിക്കുന്നില്ല. സാൻസ്ക്രിറ്റ് എന്ന് പറയുന്ന ആരും സംസാരിക്കാത്ത ഒരു ഭാഷ ആയിരിക്കണം ഇന്ത്യയുടെ ദേശീയ ഭാഷയെന്നും അതുവരെ ഹിന്ദി തുടരണമെന്നാണ്. അതുവരെയാണ് ഹിന്ദി തുടരേണ്ടത്. അപ്പൊ ഹിന്ദി എന്തുകൊണ്ട് തുടരുന്നു എന്ന് മനസ്സിലായല്ലോ. ആരും പൊതുവെ സംസാരിക്കാത്ത ഒരു പണ്ഡിത ഭാഷയായിട്ടുള്ള സാഹിത്യ ഭാഷയായിട്ടുള്ള സംസ്കൃതം ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്തിനാണ്? അതുപോലെ ഈ ഫെഡറലിസം എന്ന് പറയുന്നതിന് അദ്ദേഹത്തിന്റെ ചില വ്യാഖ്യാനങ്ങൾ നോക്കുമ്പോൾ ഈവൻ പഞ്ചായത്തിലെ ഇലക്ഷൻ പോലും ആവശ്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആളുകളെ യുനാനിമസ് ആയിട്ട്, ഇത് ഒരു കാ പഞ്ചായത്തിന്റെ രീതിയാണ്, മതാത്മകമായ രാഷ്ട്രീയത്തിന്റെ പിൻവാതിലൂടെയുള്ള പ്രവേശനമാണ്. ഇത് പലരും അറിയുന്നില്ല. ഇപ്പൊ താലിബാന്റെ കണക്ക് റൂട്ട് മാർച്ച് ഒന്നും നടക്കുന്നില്ല, വളരെ സൂക്ഷ്മമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട്. ഇപ്പോ ഗോൾവാൾക്കറെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം ഈ RSS പോലെയുള്ള സംഘടനകൾ രാഷ്ട്രീയത്തിൽ വരാൻ വിമുഖരായിരുന്നു. ഇപ്പൊ നൈസാമിന്റെ കാലഘട്ടത്തിൽ ഹിന്ദുക്കളുടെ തന്നെ ഒരു സിവിൽ റൈറ്റ് മൂവ്മെന്റ് ഹൈദരാബാദിൽ നടക്കുമ്പോൾ RSS അതിൽ പങ്കെടുക്കാൻ വിമുഖത കാണിക്കുകയാണ്. പക്ഷെ പിന്നീട് ഇവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഓറിയന്റേഷൻ കൂടുതൽ ശക്തമാവുകയും ജനസംഖ്യ ഉണ്ടാവുന്നു, BJP ഉണ്ടാവുന്നു, ഇപ്പോൾ രാജ്യം ഭരിക്കുകയും ചെയ്യുന്നു.